പ്രഭാത കാഹളത്തിലേക്ക് എല്ലാ മാന്യ ശ്രോതാക്കൾക്കും സ്വാഗതം. എഫേസ്യർക്ക് എഴുതിയ ലേഖനം 6-ാം അധ്യായം 1-ാം വാക്യം. മക്കളെ, നിങ്ങളുടെ അമ്മയപ്പന്മാരെ കർത്താവിൽ അനുസരിപ്പീൻ, അത് ന്യായം അല്ലോ. പ്രിയമുള്ളവരെ, ഇന്ന് ദൈവത്തിൻ്റെ വചനം കേൾക്കുന്ന നിങ്ങളും ലോകത്തിലുള്ള സകലരും കടന്നു പോകുന്ന ചില പ്രയാസമേറിയ ഘട്ടങ്ങളുണ്ട്. വീട്ടിൽ അനുസരണമില്ലാത്ത മക്കൾ വളർന്നു വരുന്ന അനുഭവം. ഇന്ന് ഈ നൂതന കാലഘട്ടത്തിൽ മക്കൾക്ക് ധിക്കാരവും അനുസരണക്കേടും വ്യാപകമായി കണ്ടുവരുന്നു. അതിൻ്റെ തിക്തഫലങ്ങൾ സമൂഹം അനുഭവിക്കുന്നു. വേദപുസ്തകം വളരെ ഭംഗിയായിട്ട് എഫേസ്യർക്ക് എഴുതിയ ലേഖനത്തിൽ ഈ വാക്യത്തിൽ കൂടി നമ്മെ ഓർപ്പിക്കുന്നു, അമ്മയും അപ്പനെയും അനുസരിക്കണം. എങ്ങനെയാണ് അനുസരിക്കേണ്ടത്? കർത്താവിൽ അനുസരിക്കണം, അത് ന്യായമല്ലോ. ഇന്ന് ഈ അനുസരണം ഏത് ഭവനത്തിലുണ്ടോ ആ ഭവനം അനുഗ്രഹിക്കപ്പെടും. അപ്പനെയും അമ്മയും അനുസരിക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. തുടർന്നുള്ള വാക്യത്തിൽ ഇത് പറയുന്നു, അപ്പനെയും അമ്മയും ബഹുമാനിക്കുക എന്നത് വാഗ്ദത്തത്തോടുകൂടി ആദ്യ കൽപ്പനയാകുന്നു. എന്നാൽ ആ കൽപ്പന അനുസരിക്കുവാൻ എല്ലാ മക്കളും ബാധ്യസ്ഥരാണ്. നാം എല്ലാവരും ഒരപ്പൻ്റെയും അമ്മയുടെ മക്കളാണ്. അനുസരിച്ചിട്ടുള്ളവർക്ക് അവരുടെ ഭവനത്തിൽ ഉണ്ടായിട്ടുള്ള നന്മകൾ എന്താണെന്നുള്ളത് അറിയാം. മക്കളെ അനുസരിപ്പിക്കുകയും വേണം, മക്കളെ അനുസരിക്കുവാൻ തക്കവണ്ണം മാതാപിതാക്കൾ വഴിയൊരുക്കുകയും വേണം. പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവെ, അനുഗ്രഹിക്കപ്പെട്ട അനുസരണമുള്ള മക്കൾ ഞങ്ങളുടെ ഭവനങ്ങളിൽ വളരുവാൻ സഹായിക്കണമേ. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ദൈവം നമ്മെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. വീണ്ടും നമുക്ക് കൂടി വരാം. തിരുരക്തം നമുക്ക് കോട്ടയായിരിക്കട്ടെ. എല്ലാവരും നന്മ പ്രാപിക്കട്ടെ.